ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് പോരാടിയ മറ്റൊരാളുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. അന്ന് അദ്ദേഹം മുണ്ട് മടക്കി കുത്തി ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു. ഇന്ന് അദ്ദേഹം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനുള്ള ഉപദേശം കൊടുക്കുന്നത്.
അന്തസ്.
എം മുകേഷിനെ MLA പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം മണ്ഡലത്തിൽ ഇറക്കില്ല എന്ന് പറയുമ്പോൾ ആ ധാർമ്മികത എനിക്ക് മനസ്സിലാവുന്നില്ല.
എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി ഗർഭചിത്രം നടക്കാൻ നിർബന്ധിച്ച് അതിന് തയ്യാറല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പറയുന്നത്
CID രാംദാസും വിജയനും പോകുന്നത് പോലെ സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ച് ഗർഭിണികൾ കയ്യിലുണ്ടോ, ഗർഭചിത്രം നടത്തിയവർ കയ്യിലുണ്ടോ എന്ന് വിളിച്ച് ക്രൈംബ്രാഞ്ച് നടക്കുകയല്ലേ?
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
കേരള നിയമസഭയുടെ അന്തസ്സിന് കോട്ടം വരുത്തുന്നതായോ പാലക്കാട് അംഗത്തിന്റെ ഇന്നത്തെ സഭയിലെ സാന്നിധ്യം?
അല്ല അല്ലേ.
കേരള നിയമസഭയുടെ അന്തസ് ഇന്ന് പതിന്മടങ്ങായി കൂടിയിരിക്കുകയാണ്. കാരണം അനീതി നടക്കുമ്പോഴാണ് ജനങ്ങൾ പ്രതിഷേധവുമായിട്ട് ഇറങ്ങുന്നത്. എന്താണ് അനീതി? പരാതി പോലും ഇല്ലാതെ ഒരു വ്യാജ ആരോപണത്തിന്റെ പേരിൽ ഒരു യുവാവിന്റെ ജീവിതവും കരിയറും നശിപ്പിക്കാൻ നോക്കുന്നതിനെതിരെ കേരളത്തിലെ ജനങ്ങൾ അതിശക്തമായി പ്രതികരിക്കുക. സാമൂഹ്യ മാധ്യമങ്ങൾ നോക്കിയാൽ മതി, മനോരമയുടെ പോള് നോക്കിയാൽ മതി, മനോരമയുടെ താഴെ വരുന്ന കമന്റ് നോക്കിയാൽ മതി. അതിൽ കമ്മ്യൂണിസ്റ്റുകാരും BJPക്കാരും കോൺഗ്രസ്സുകാരും ഉണ്ട്.
കറക്റ്റ് ആണല്ലേ?
നമ്മുടെ ആണുങ്ങളുടെ ജീവിതം ബാക്കിയുള്ളവർക്ക് തട്ടാനുള്ള ഫുട്ബോൾ പന്താവരുത്. നീ രാഹുലിനെ തട്ട്, ഞാൻ മുകേഷിനെ തട്ടാം. നീ ഇയാളെ തട്ട്, ഞാൻ ശശീന്ദ്രൻജിയോ ഗണേശ് സാറിനെയോ തട്ടാം.
കൊള്ളാലോ കളി.
മുകേഷ് ഏട്ടൻ നിരപരാധിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ എന്തായാലും ലഭ്യമായ തെളിവുകളൊന്നുമില്ല, നിരപരാധിയാണ്. ശ്രീ സുരേഷ് ഗോപിക്കെതിരെ വ്യാജ പരാതിയാണ് വന്നത്. ഇത് പറയാനുള്ള ആർജവം നമുക്ക് കാണിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്?
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇവരുടെയൊക്കെ നിരപരാധിത്വവും പരാതിയിലെ വ്യാജമോ യാഥാർത്ഥ്യമോ ഒക്കെ രാഹുൽ ഈശ്വറിന് എവിടെ നിന്നാണ് കിട്ടിയത്?
കറക്റ്റ്. അതിന്റെ ഉത്തരം ഞാൻ കൃത്യമായിട്ട് പറയാം. അതിന്റെ ഉത്തരമാണ് പറയാവുന്ന മൂന്നാമത്തെ പോയിന്റ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ പരാതി പോലുമില്ല. അതുകൊണ്ട് പരാതി പോലും ഇല്ലാത്ത ഒരാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കാൻ നമുക്ക് പറ്റുമോ? കോടതി പറയട്ടെ. ശ്രീ മുകേഷിനെ കുടുക്കിയ വ്യക്തി മിന്നു മുനീർ എന്ന് പറയുന്ന വ്യക്തി സെക്സ് റാക്കറ്റിന് ഒരു പെൺകുട്ടിയെ കൈമാറാൻ ശ്രമിച്ചതിന് അറസ്റ്റ് ചെയ്യുകയും ചെന്നൈയിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ സ്ത്രീയാണ് ബാലേന്ദ്ര മേനോനെതിരെ, മുകേഷിനെതിരെ, മാമുക്കോയ സാറിനെതിരെ.
മുകേഷിനെതിരെ ഒറ്റ പരാതിയാണോ ഉള്ളത്?
ബാക്കി പരാതികളുടെ തെളിവ് നിഷാജിയുടെ കയ്യിലുണ്ടോ? നമ്മൾ ജഡ്ജിയാണോ വിധിക്കാൻ?
വേണ്ടായിരുന്നു.
ഞാൻ മുകേഷ് നേരിട്ട് പോയി കണ്ടതാ. ഇവർക്കെല്ലാം മനസ്സിൽ വേദനയുണ്ട്. നിങ്ങൾ മാധ്യമങ്ങൾ ഹോളിയർ ദാൻ ദോ കളിക്കുന്നതുകൊണ്ട് അവർക്ക് മിണ്ടാതിരിക്കേണ്ടി വരികയാണ്. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പറ്റിപ്പാണ്.
അപ്പൊ അങ്ങനെയാണല്ലേ?
താങ്കൾ ഇങ്ങനെ ഈ പീഡന കേസിൽ പരാതിക്കാരായിട്ടുള്ള വിക്ടിംസിന്റെ പേര് ഈ ചർച്ചയിൽ വന്നിരുന്ന് പറയുന്നത് ഇത് ഒരു കാരണവശാലും ഇതിന്റെ ഉത്തരവാദിത്വം എനിക്കോ ചാനലിനോ ഏൽക്കാൻ കഴിയില്ല. നിയമപരമായി തെറ്റാണ് താങ്കൾ ചെയ്യുന്നത്.
അല്ല നിഷാജി, അല്ല. കാര്യം മിനു മുനീറിനെ മറ്റൊരു കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് പറയാനുള്ള റൈറ്റ് ഉണ്ട്. ഒന്ന്, ഞാൻ അഡ്വക്കേറ്റ് ആണ്. രണ്ട്, ഈ ഫെമിനിസ്റ്റുകൾ എന്നെ മൂക്കിക്കയറ്റാൻ പോണൊന്നുമില്ല. അവർ കുറെ കാലമായിട്ട് അത് പറയുന്നേ ഉള്ളൂ.
ആര് മൂക്കിൽ കയറ്റു എന്നുള്ളതല്ലേ, രാജ്യത്ത് നിലവിലുള്ള നിയമത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ നിയമം അനുസരിച്ചാണ് ഞാൻ പറയുന്നത് മാഡം.
പരാതിക്കാരുടെ പേരും വിവരങ്ങളും വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് ചട്ടമാണ്.
അല്ലല്ല, ആ നിയമം അനുസരിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ നിയമത്തിന്റെ ഭാഗമായി ഇന്നലെ കൂടെ ബഹുമാനപ്പെട്ട DGPക്കും ഇന്ന് ഇപ്പൊ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത് ശ്രീകാര്യം പോലീസിൽ റിനിക്കെതിരെ പരാതി കൊടുത്തിട്ടാണ് ഇപ്പൊ മനോരമയുടെ ചർച്ചയ്ക്ക് മുമ്പ് കൂടെ വരുന്നത്. അതിന് പരാതി കൊടുക്കുകയും അതിന് കൃത്യമായി റെസീറ്റ് മേടിക്കുകയും ചെയ്തു. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവര് വീട്ടിൽ ഇരുന്ന് പരാതി കൊടുത്ത് ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും വേട്ടക്കാരാവില്ല, അവർക്ക് യാതൊരു പ്രൊട്ടക്ഷനും ഇല്ല. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയുന്നത്? കോടതി തെളിയിക്കട്ടെ. കോടതി വരുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കുന്നത് എന്തിനാ?
അത് ശരിയാ.
സ്ത്രീകൾ കൊടുക്കുന്ന മുഴുവൻ പരാതികളും വ്യാജമാണ് എന്ന് താങ്കൾ എങ്ങനെയാണ് പറയുന്നത്?
അങ്ങനെ ആര് പറഞ്ഞു?
ഈ രാജ്യത്ത് കോടതികളിൽ നിലവിലുള്ള കേസുകൾ ശിക്ഷിക്കപ്പെട്ട എത്രയോ പേർ, ജനപ്രതിനിധികളടക്കം ശിക്ഷിക്കപ്പെട്ട, പിന്നെ എങ്ങനെയാണ് താങ്കൾ പറയുന്നത്?
അല്ലല്ല, ഒരു സെക്കൻഡ്, അങ്ങനെ ആര് പറഞ്ഞു? അല്ലല്ല മാഡം, അങ്ങനെ ആര് പറഞ്ഞു? അല്ലല്ല
അതെനിക്കിഷ്ടമില്ല.
നിഷാജി അങ്ങനെ പോരുതേ. സ്ത്രീകൾ കൊടുക്കുന്ന എല്ലാ പരാതിയും വ്യാജമാണെന്ന് ആര് പറഞ്ഞു? ഇവിടെ കൊടുത്തതിൽ കൃത്യമായ ഒരു വ്യാജ പരാതി ഞാൻ പറയാം. അത് അവന്തികയുടെ പരാതിയാണ്. ഇന്ന് രാവിലെ എന്നെ CPIയിലെ ശ്രീന മാഡം വിളിച്ചിരുന്നു. ശ്രീന മാഡത്തെയും ഇതേപോലൊരു മാധ്യമത്തിലെ ആൾ വിളിച്ച് നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തൂടെ എന്ന് അങ്ങോട്ട് ചോദിക്കുകയും അവരത് Facebook ഇൽ തുറന്നെഴുതുകയും ചെയ്തു. ഇതൊക്കെ രാഹുലിനെതിരെ ഒരു ഗൂഢാലോചനയുടെ തെളിവല്ലേ?
സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
യൂത്ത് congress ജില്ലാ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കൂടെ പോയത്. സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വണ്ടി തടഞ്ഞ SFIക്കാരെ പ്രതിരോധിക്കാൻ യൂത്ത് congress ഇറങ്ങിയില്ലല്ലോ.
അതെ,
സംഘടനാപരമായ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടല്ല, വ്യക്തിപരമായി പല ആളുകൾക്കും പല സ്ഥലത്തും ബന്ധമുണ്ടാവും. ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ള BJPക്കാരി എന്ന് പറയുന്ന അവന്തികയുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തിപരമായ ബന്ധവും സൗഹൃദവും ഉണ്ടല്ലോ. അപ്പൊ അതിനെ BJP എങ്ങനെയാണ് കാണുന്നത്?
ചോദിക്കേ.
സ്വതന്ത്രമായ MLA എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് സഭയിൽ പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കാം. ഇനി പാലക്കാട്ടുള്ള ഏതെങ്കിലും congress പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ സ്വീകരിക്കുന്നതിന് എന്താ കുഴപ്പം? BJPക്കാർ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ എന്താ കുഴപ്പം? CPMകാർക്കും സ്വീകരിക്കാവുന്നതാണ്.
ഓ, സന്തോഷമായി.
കാരണം congress പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുമ്പോൾ പോലും പാലക്കാട്ടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത MLA ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നിങ്ങൾക്ക് തടയാൻ അവകാശമുള്ളതുപോലെ അവിടുത്തെ വോട്ടർമാർക്ക് അയാളെ സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. VD സതീശന് വ്യക്തിപരമായി പരാതി കൊടുത്ത ആരെങ്കിലും നിങ്ങൾക്കറിയോ? VD സതീശനോട് പലരും പല ആളുകളെ കുറിച്ചിട്ടും വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കും.
സ്വാഭാവികം.
അല്ലെങ്കിൽ എന്നോട് പലരും പ്രശാന്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനത് പല BJPക്കാരോടും പറഞ്ഞു. കുറച്ച് സംഘടനാപരമായ നടപടി സ്വീകരിക്കേണ്ട കാര്യമുണ്ടോ? അത് BJPക്കാർക്ക് അങ്ങനെ ഒരു പാർട്ടിക്കും അങ്ങനെ സ്വീകരിക്കാൻ പറ്റില്ലെന്നേ.
അവൻ ചമ്മി പോയി കാണും.
പരാതിക്കാരുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ പരാതിക്കാർക്ക് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും പിന്തുണ കൊടുത്ത് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന വിധം പരാതി രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ കേസെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അങ്ങോട്ടൊരു ദിവസം പോലും കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറാൻ സമ്മതിക്കാത്ത വിധം നിങ്ങൾ അയാളെ ജയിലിലടക്കണമെന്നേ, അയാളെ ശിക്ഷിക്കണമെന്നേ, അതല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം പരാതിയുണ്ട് അവിടെ കേട്ടു ഇവിടെ കേട്ടു എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാൻ പറ്റണ്ടേ?
അത് കലക്കി.
ഇത് ആരോപണങ്ങളുടെ പുറത്ത് നിങ്ങൾ അങ്ങ് ചാടി ഇറങ്ങുമ്പോൾ BJPയുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച് തോറ്റ ശ്രീകൃഷ്ണകുമാറിനെതിരെ പ്രധാനമന്ത്രിക്ക് പരാതി പോയിട്ടുണ്ട്. ആ പരാതിക്കാരി ആ പരാതിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ എന്ത് നടപടിയെടുക്കും?
ഇനി CPM-ന്റെ പ്രതിനിധി പറഞ്ഞ എന്താ? ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കണം. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട് നിഷ. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചത് ഇന്ത്യൻ ഭരണഘടന കുന്തവും കുടച്ചക്രമാണെന്ന് പറഞ്ഞ ആ സജി ചെറിയാൻ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ആദ്യം രാജിവെച്ചു. അതേ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതേ ഭരണഘടനയെ തൊട്ട് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തു. ഏതാണ് ഇവരുടെ യഥാർത്ഥ ധാർമ്മികത?
ചെയ്ത്താനും കടലിൽ നടുക്കായാലും
ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് പോരാടിയ മറ്റൊരാളുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ ചിത്രം ഇന്ന് കേരളം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുക. അന്ന് അദ്ദേഹം മുണ്ട് മടക്കി കുത്തി ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു. ഇന്ന് അദ്ദേഹം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനുള്ള ഉപദേശം കൊടുക്കുന്നത്. ഇനി മുകേഷും ശശീന്ദ്രനൊക്കെ ഉയർത്തിപ്പിടിച്ച ധാർമ്മികതയാണോ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് പറയുന്നത്? അല്ലെങ്കിൽ തെറ്റയിൽ, ജോസ് തെറ്റയിൽ കേസിൽപ്പെട്ടപ്പോൾ നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു?
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ
പി ശശിയും PK ശശിയും ഉയർത്തിപ്പിടിച്ചതുപോലെയുള്ള ധാർമ്മികതയാണോ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നാണ് നിങ്ങളുടെ വാദം? അപ്പൊ ഞങ്ങളുടെ വാദം അങ്ങനെയല്ല ഞങ്ങൾ ഇതിനെ ഇക്വേറ്റ് ചെയ്യാൻ നോക്കുന്നത്.
ഒരു മര്യാദ വേണ്ടേ?
ആ ആരോപണത്തിന്റെ ഗൗരവം മുന്നിൽ കണ്ടുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ നടപടിയെടുത്തു. അതിനപ്പുറത്ത് നിങ്ങൾക്ക് അയാളെ ക്രൂശിക്കാൻ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കണം. ആരോപണം പരാതിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ വിശ്വസിച്ചുകൊണ്ട് അവരെന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല?
അത് നിങ്ങളുടെ ഭരണത്തിന്റെ നേട്ടാ.
ധാർമ്മികതയല്ല, വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമാണ് CPIM. ഒരു സംശയം വേണ്ട, കേരളത്തിലെ ജനങ്ങൾക്കറിയാം എന്തൊക്കെയാണ് ഈ പറഞ്ഞ പേരുകളെല്ലാം എടുത്തുകൊണ്ട് തന്നെ പറയാം CPM എടുത്ത നിലപാട് എന്ത്.
തേങ്ങ കൊല.
എം മുകേഷ് എന്തായിരുന്നു നിലപാട്?
നിങ്ങൾ ഇതൊക്കെ വെച്ചുകൊണ്ട് കൗണ്ടർ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താ?
എന്താണ് നിലപാട്?
ഇവിടെ കൗണ്ടർ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താ? ഞാൻ ഒറ്റ
അദ്ദേഹത്തെ നിയമസഭയിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അദ്ദേഹം നിയമസഭയിൽ വരുന്നതിൽ ധാർമ്മിക പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടോ? നമുക്ക് ആദ്യം ഈ രണ്ടുപേരുടെ പേര് പറയാം, എം മുകേഷ്, PK Sasi.
ഇതിൽ വളരെ വ്യക്തമായ ഭാഗല്ലേ? അതായത് മുകേഷ് MLA ആകുന്നതിന് മുന്നേ ഉണ്ടായ സിനിമാ മേഖല ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
സംഭവം എപ്പോഴുണ്ടായാലും MLA ആയതിനു ശേഷമാണ് ആരോപണം വന്നത്, കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്.
മറുഭാഗത്ത് എന്താ? മറുഭാഗത്ത് കേൾക്കൂ, കേൾക്കൂ.
അദ്ദേഹത്തെ നിങ്ങളുടെ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്താൻ തയ്യാറായിരുന്നോ?
എന്തു പറ്റി?
രണ്ടും രണ്ട് തരത്തിലുള്ള വിഷയമാണെന്നേ, രണ്ടും രണ്ട് തരത്തിലുള്ള വിഷയമാണെന്നേ. നിങ്ങൾ രണ്ട് വിഷയത്തെ അങ്ങ് കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാം പൊതുവൽക്കരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
ആ കോപ്പ.
സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയ ആളുകൾ PK ശശിയെ MLA പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു, എം മുകേഷിനെ MLA പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം മണ്ഡലത്തിൽ ഇറക്കില്ല എന്ന് പറയുമ്പോൾ ആ ധാർമ്മികത എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്. എം മുകേഷിനെതിരെ ആരോപണം വന്ന ശേഷം, പരാതി വന്നതിന് ശേഷം, അന്വേഷണം തുടങ്ങിയതിനു ശേഷം അദ്ദേഹത്തെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തിരുന്നോ?
ഇല്ല.
AK ശശീന്ദ്രന്റെ ഞാൻ പറയണ്ടല്ലോ എങ്ങനെയാണ് കാര്യങ്ങൾ വെളിയിൽ വന്നത് എന്നുള്ളത്. ആ ശബ്ദം കേട്ടതിന് ശേഷവും അദ്ദേഹത്തെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന നിലപാട് CPM എടുത്തിരുന്നോ? SFIയുടെ ഇന്നത്തെ വണ്ടി തടഞ്ഞുള്ള പ്രതിഷേധത്തിൽ താങ്കൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ?
DYFIയുടെ ശക്തമായ, കേൾക്കൂ, ഇതിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും.
പ്രതിഷേധമുണ്ടാവണം വിജിൻ, ഒരു സംശയവുമില്ല. സ്ത്രീകൾക്കെതിരായ അതിക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ പ്രതിഷേധം ഉണ്ടാവണം. സ്ത്രീകളുടെ മേൽ കൈവയ്ക്കുകയോ സ്ത്രീകളോട് മര്യാദയില്ലാതെ സംസാരിക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കുമെതിരെ വേണ്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എവിടെയെങ്കിലും കാലുകുത്താൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? രാഹുൽ ഇന്ന്
രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല എന്ന് താങ്കൾ പറയുന്ന ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികതയെക്കുറിച്ച് ശ്രീ എം വിജിൻ അറിയാവുന്ന കാര്യങ്ങൾ പറയും.
എനിക്ക് അതിന്റെ മറ്റ് ആധികാരികത ഇപ്പൊ പോയി പരിശോധിക്കേണ്ട കാര്യമുണ്ടോ?
ഇനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി ഗർഭചിത്രം നടക്കാൻ നിർബന്ധിച്ച് അതിന് തയ്യാറല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പറയുന്നത് ഗൗരവമായ ഭാഗമാണെന്നേ.
ആ പെൺകുട്ടിയുടെ പരാതി എവിടെയാണ്?
ഈ വിഷയത്തിന്?
ആ പെൺകുട്ടി എന്തുകൊണ്ടാണ് ഇപ്പോഴും പരാതി നൽകി? ഞാൻ മനസ്സിലാക്കുന്നത് പരാതി നൽകിയിട്ടുണ്ടോ വിജിൻ?
ഇതുമായി ബന്ധപ്പെട്ട് ഞാനതാണ് പറഞ്ഞത്.
കുത്തി കുത്തി ചോദിക്കും.
ഇത് സാങ്കല്പികമായ ചോദ്യം എന്നോട് ചോദിച്ചാൽ എന്ത് മറുപടിയാണ് ഞാൻ പറയുക? എന്തുകൊണ്ടായിരിക്കും അവർ പരാതിപ്പെടാൻ തയ്യാറാകാത്തതെന്ന് ചോദിച്ചാൽ അവർ തീരുമാനിച്ചെടുക്കേണ്ടതല്ലേ?
അവിടെയാണ് പ്രശ്നം വിജിൻ.
അതും കയ്യിന്ന് പോയി.
CID രാംദാസും വിജയനും പോകുന്നത് പോലെ സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ച് ഗർഭിണികൾ കയ്യിലുണ്ടോ, ഗർഭചിത്രം നടത്തിയവർ കയ്യിലുണ്ടോ എന്ന് വിളിച്ച് ക്രൈംബ്രാഞ്ച് നടക്കുകയല്ലേ? ക്രൈംബ്രാഞ്ച് കണ്ടെത്താത്ത എന്താ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുണ്ടെങ്കിൽ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. എന്താ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്? ക്രൈംബ്രാഞ്ചിന് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തൊടാൻ പറ്റാത്തത്?
ശ്രീ വിജിൻ,
പിന്നല്ലാതെ.
ഈ ശബ്ദരേഖ തള്ളാത്തടത്തോളം കാലം അത് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദമാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ശ്രീ രാഹുൽ ഈശ്വർ തന്നെ മറ്റൊരു ചർച്ചയിൽ അത് സമ്മതിക്കുന്നതും കേട്ടതാണ്. അത് അദ്ദേഹത്തിന്റെ ശബ്ദം തന്നെയാണ് എന്ന് അങ്ങ് തന്നെ ഒരു ചർച്ചയിൽ സമ്മതിക്കുന്നത് ഞാൻ കേട്ടതാണ്.
ക്ലിപ്പല്ലേ? ഫുൾ കോൺവെർസേഷൻ അല്ലല്ലോ, എഡിറ്റഡ് ക്ലിപ്പല്ലേ? പരാതിക്കാരി എവിടെ?
അല്ല,
ആ ചമ്മലങ്ങ് മാറിക്കോട്ടെ, വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?